മാള mets College of Pharmaceutical Sciences and റിസർച്ചിൽ ഈ വർഷം പ്രവേശനം ലഭിച്ച ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഇൻഡക്ഷൻ പ്രോഗ്രാം ഇഗ്നൈറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിച്ചു. Mets group chairman doctor Shaju Antony Ainickal നിലവിളക്ക് കൊളുത്തി ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചു. മെറ്റ്സ് ഗ്രൂപ്പ് എന്നും മികച്ച വിദ്യാഭ്യാസത്തിനും ശുദ്ധമായ വ്യക്തിത്വ വളർച്ചയ്ക്കും പ്രാധാന്യം നൽകുന്നതായും പുതിയ ബാച്ച് വിദ്യാർത്ഥികൾ സമൂഹത്തിന് മാതൃകയായ പ്രൊഫഷണലുകളായി വളരട്ടെയെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. Mets Group of Institution C E O Professor Doctor George Kolenchery അധ്യക്ഷത വഹിച്ചു. Mets Group Academic Director Doctor A Surendran, Mets College of Advanced Studies Principal Professor Doctor Foncy Francis, Administrative Director Rinuj A Khader, Principal Professor Doctor Shaji George, Pharmaceutical Chemistry വിഭാഗം മേധാവി professor doctor Prashant Francis, college principal Professor Doctor Shaji George തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.